അറേബ്യൻ രാജ്യങ്ങളിൽ നിന്ന് അമേരിക്കയുടെ എയർബേസുകൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് അമേരിക്കയോട് ചില രാജ്യങ്ങൾ ആവശ്യപ്പെട്ടു എന്ന തരത്തിലുള്ള റിപ്പോർട്ട് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നു. അത് ശക്തമായിരിക്കുന്ന ഇറാന്റെ എതിർപ്പും മേഖലയിൽ സുരക്ഷാ സംബന്ധമായിരിക്കുന്ന കാര്യത്തിന് തങ്ങൾക്കുണ്ടായ ഭീഷണിയുമാണ് ഇതിന് പ്രധാനമായിരിക്കുന്ന വിഷയമായിട്ട് പറയുന്നത്. ഇറാനെ കേന്ദ്രീകരിച്ചുകൊണ്ട് ഇപ്പോൾ ഉണ്ടായി ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന സംഘർഷം അത് മൂർധന്യത്തിലെത്തുന്ന ഒരു പ്രത്യേക സാഹചര്യങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ യഥാർത്ഥത്തിൽ ഇറാൻ തങ്ങളുടെ രാജ്യത്തുള്ള അമേരിക്കയുടെ എയർബേസിന് നേരെ ആക്രമണം നടത്തും. ഇത് തങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയ രീതിയിലുള്ള പ്രയാസമുണ്ടാക്കുന്ന കാര്യമാണ്. കാര്യം ഇറാൻ തങ്ങളുടെ ശത്രു രാജ്യമല്ല. അതുകൊണ്ട് തന്നെ തങ്ങളുടെ രാജ്യത്ത് നിന്ന് ഇറാനെ ആക്രമിക്ക തങ്ങളുടെ രാജ്യത്ത് നിന്ന് ആക്രമിക്കുന്നത് ഇതിന് മുൻപ് അമേരിക്ക ചെയ്തിരിക്കുന്ന പ്രവൃത്തിയാണ്. ആക്രമിക്കാനുള്ള ശ്രമങ്ങൾ നടത്തി എന്നുള്ളതാണ് അതിൽ പറയുന്നത്. അപ്പോൾ ഇപ്പോഴത്തെ സാഹചര്യം എന്ന് പറഞ്ഞാൽ ഇറാൻ പറയുന്നു, ഏതെങ്കിലും തരത്തിൽ അമേരിക്കയുടെ ആക്രമണം തങ്ങൾക്ക് നേരെ ഉണ്ടാകുന്ന ഒരു സാഹചര്യം വന്നാൽ അറബ് രാജ്യത്തുള്ള അമേരിക്കയുടെ എയർബേസ് കേന്ദ്രീകരിച്ചുകൊണ്ട് ഞങ്ങളെ ആക്രമിക്കുമെന്നുള്ളത്. അത് ഇതുവരെ ലോകത്തിന് വിശ്വാസമില്ലായിരുന്നു. അമേരിക്കയുടെ എയർബേസൊക്കെ കേന്ദ്രീകരിച്ച് ആക്രമണം നടത്തുക എന്നുള്ളത് ഒരു അവിശ്വസനീയമായിരിക്കുന്ന കാര്യമായിട്ട് നിലനിന്നായിരുന്നു. എന്നാൽ ഇസ്രായേൽ ഇറാൻ ആക്രമിച്ചതോടനുബന്ധിച്ചുള്ള തിരിച്ചടിയിൽ, അല്ലെ അതിനോടനുബന്ധിച്ച് അമേരിക്ക ഇറാനെ ആക്രമിച്ചു. അമേരിക്ക ഇറാന്റെ സൈനിക മേഖല കേന്ദ്രീകരിച്ചുകൊണ്ടും ആണവായുധ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ടും ബോംബ് സ്ഫോടനം നടത്തി. സംഭവം അവർക്ക് വലിയ രീതിയിലുള്ള പരിക്കേൽക്കുകയോ അല്ലെങ്കിൽ ആണവായുധവുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിന് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാവുകയോ ഒന്നും ചെയ്തിട്ടില്ലെങ്കിൽ പോലും അമേരിക്ക ഇറാനെ ആക്രമിച്ചത് ഇസ്രായേലിനെ സംരക്ഷിക്കാനോ ഇസ്രായേലുമായിട്ട് ബന്ധപ്പെട്ടുള്ള പിന്തുണ അറിയിച്ചുകൊണ്ടോ ആണ്. ഇത് ഇറാനെ സംബന്ധിച്ചിടത്തോളം രണ്ട് രാജ്യങ്ങളും തങ്ങളുടെ ശത്രുവാണ് എന്ന് എല്ലാ കാലത്തും പറഞ്ഞുകൊണ്ടിരുന്ന ഇറാന് ഇതൊരു യാഥാർത്ഥ്യമാണ് എന്ന് ലോകത്തെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധിച്ചു എന്നൊരു പ്രത്യേകതയുണ്ട്. വല്ലാതെ വൈകാതെ ഖത്തറിലുള്ള അമേരിക്കയുടെ എയർബേസ് കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ആക്രമണം ഇറാൻ നടത്തുകയും വലിയ രീതിയിലുള്ള മാരക പ്രഹരശേഷിയുള്ള മിസൈലുകൾ ഉപയോഗിക്കുകയും വലിയ രീതിയിലുള്ള നാശനഷ്ടങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തു. ഇത് യഥാർത്ഥത്തിൽ ലോകത്തെ തന്നെ അതിശയിപ്പിച്ചിരിക്കുന്ന കാര്യമാണ്. അമേരിക്കയെ ആക്രമിക്കാൻ ഇറാന് ധൈര്യവും ശക്തിയും ഉണ്ട് എന്ന് തെളിയിച്ചതായിരുന്നു ആ സംഭവം. അതിനുശേഷം പല ഘട്ടങ്ങളിലായി ഇറാൻ അറബ് രാജ്യത്തോട് പറഞ്ഞിരിക്കുന്ന ഒരു കാര്യമുണ്ട്. നിങ്ങളിലേക്ക് നിങ്ങളെ ഭൂമിയിലുള്ള അമേരിക്കയുടെ എയർബേസ് നിങ്ങൾ അവസാനിപ്പിക്കണം, അവരോട് രാജ്യം വിട്ടു പോകാൻ പറയണം, ഘട്ടം ഘട്ടമായ രീതിയിലാണെങ്കിൽ പോലും. അതായിരുന്നു ഒരു നിർദ്ദേശം. ഈ നിർദ്ദേശം ഇപ്പൊ തുടങ്ങിയൊന്നല്ല. ജിദ്ദ ഉച്ചകോടിയോടനുബന്ധിച്ച് ഇറാന്റെ പ്രസിഡന്റായ അന്നത്തെ ഇറാന്റെ പ്രസിഡന്റ് തന്നെ ആ കാര്യം പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞിരിക്കുന്ന കാര്യം ഇങ്ങനെയാണ്: നിങ്ങളുടെ ശത്രുക്കൾ നിങ്ങളുടെ മടിയിൽ തന്നെയാണുള്ളത്. എയർബേസ് പ്രവർത്തിക്കുന്നിടത്തോളം കാലം നിങ്ങൾ സുരക്ഷിതമല്ല. അതുകൊണ്ട് എന്ത് ചെയ്യണം? അവരെ നിങ്ങൾ ഒഴിവാക്കണം. അത് ഈ സൗദി അറേബ്യയും ഒമാനും ഈ വിഷയം മുൻകൂട്ടി കണ്ടുകൊണ്ട് ഘട്ടം ഘട്ടമായ രീതിയിൽ അവരെ ഒഴിവാക്കി. ഇന്ന് അമേരിക്കയുടെ സൈനിക ബേസോ സൈനികരോ ഇല്ലാത്ത രാജ്യമായി സൗദി അറേബ്യയും ഒമാനും മാറിയിട്ടുണ്ട്. ഇതിനെ പിന്തുടരണം എന്നുകൂടി അന്ന് ഇറാന്റെ പ്രസിഡന്റായിരുന്ന ഇബ്രാഹിം റൈസി പറഞ്ഞു. ഇബ്രാഹിം റൈസി ഒരു പ്രാവശ്യമല്ല, മൂന്ന് തവണയാണ് ജിദ്ദ ഉച്ചകോടിയുമായിട്ട് ബന്ധപ്പെട്ട് ഈ കാര്യങ്ങൾ പറഞ്ഞത്. അപ്പോൾ അത് രണ്ട് തരത്തിൽ ഇപ്പോൾ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ടുള്ള വിഷയങ്ങൾ വരികയാണ്. അതിലൊന്ന്, ഇറാനെ ആക്രമിച്ചു എന്നുള്ളത് നിസ്സാരമായിട്ട് അറബ് രാജ്യവും കാണുന്നില്ല. രണ്ടാമത്തത് ഗൗരവപരമായ വിഷയത്തിലായിട്ട് വിഷയമായിട്ട് അവർ കാണുന്നത് ഖത്തറിനെ ആക്രമിച്ചു എന്നുള്ളതാണ്. ഖത്തറിനെ ആക്രമിച്ചു എന്ന് പറഞ്ഞാൽ അറബ് രാജ്യങ്ങളിൽ പെട്ടതാണ്, ഏറ്റവും പ്രധാനപ്പെട്ട രാജ്യങ്ങളിൽ ഒന്നാണ് ഖത്തർ എന്ന് പറയുന്നത്. ഖത്തറിനെ ഇസ്രായേൽ ആക്രമിച്ചു എന്ന് പറയുന്നത് അതൊരു നിസ്സാരമായിരിക്കുന്ന കാര്യമായിട്ട് ഒരിക്കലും മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുകയില്ല. അപ്പോൾ അതോടുകൂടി തങ്ങളും സുരക്ഷിതരല്ല എന്നൊരു ബോധ്യമുണ്ടായി. അമേരിക്കയുടെ സൈനിക ബേസുകളോ സൈനിക സംവിധാനങ്ങളോ ആ രാജ്യത്ത് പ്രവർത്തിക്കുന്നത് കൊണ്ട് പ്രത്യേകിച്ച് ഗുണങ്ങളൊന്നും യഥാർത്ഥത്തിൽ ആ രാജ്യത്തിൽ ഉണ്ടായിട്ടില്ല. ഉണ്ടാവണമെങ്കിൽ ഉണ്ടാവണമെങ്കിൽ ഇസ്രായേലിന്റെ ആക്രമണത്തെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് അമേരിക്കക്ക് സാധിക്കേണ്ടിയിരുന്നു. അല്ലെങ്കിൽ ആ അവരാക്രമിക്കും എന്നുള്ളതിൻ്റെ മുന്നറിയിപ്പെങ്കിലും ഇറാഖിന് നൽകേണ്ടിയിരുന്നു. അത് നൽകിയിട്ടില്ല എന്ന് പറയുന്നത് നിസ്സാരമായിരിക്കുന്ന കാര്യമല്ല. അവരുടെ മടിയിൽ തങ്ങൾ സുരക്ഷിതരല്ല എന്ന് തെളിയിക്കുന്ന ഒരു സംഭവമായിട്ട് തന്നെ അതിനെ വിലയിരുത്തുകയാണ്. ഈ ഒരു സംഭവം യഥാർത്ഥത്തിൽ ഗൗരവപരമായിരിക്കുന്ന ഒരു വിഷയമായിട്ട് തന്നെയാണ് നിലനിൽക്കുന്നത്. അറബ് രാജ്യങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർ പറയുന്ന പ്രധാനമായിരിക്കുന്ന കാര്യം, ഇറാന്റെ പ്രസിഡന്റ് ഇബ്രാഹിം റൈസി പറഞ്ഞിരിക്കുന്ന കാര്യവും അദ്ദേഹത്തിന്റെ കാലത്തിന് മുൻപ് പറയപ്പെട്ട കാര്യങ്ങളും ഏറെക്കുറെ സത്യമാണ്. അഥവാ തങ്ങളുടെ രാജ്യം സുരക്ഷിതമല്ല എന്ന് ചുരുക്കം. അപ്പോൾ ഇതിൽ നിന്ന് മാറ്റങ്ങൾ വരുത്തണമെങ്കിൽ എന്ത് ചെയ്യണം? റഷ്യ അടക്കമുള്ള രാജ്യങ്ങൾ തങ്ങളുമായിട്ട് സഹകരിക്കണമെങ്കിലും തങ്ങളോടൊപ്പം ചേർന്ന് നിൽക്കണമെങ്കിലും അമേരിക്കയുമായിട്ടുള്ള ബന്ധത്തിൽ ഇടിവുകൾ വരണം. ഇടിവുകൾ വരിക എന്ന് പറയുന്നത് ഉദ്ദേശിക്കുന്ന കാര്യം ഇങ്ങനെയാണ്: അവർ രാജ്യത്തിൽ നിന്ന് പുറത്തു പോകണം. രാജ്യത്ത് പുറത്തു പോകുക എന്ന് പറഞ്ഞാൽ അമേരിക്ക കയറിയിരിക്കുന്ന ഭൂപ്രദേശത്തിൽ നിന്ന് വളരെ എളുപ്പത്തിൽ അവരൊരിക്കലും പുറത്ത് പുറത്തു പോയിട്ടില്ല. ചരിത്രത്തിൽ ഇന്ന് വരെ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല. ഘട്ടം ഘട്ടമായിട്ടുള്ള പോക്ക് മാത്രമേ ഒരു പക്ഷേ ഉണ്ടാവൂ. അതിലൊക്കെ വലിയ ശ്രമങ്ങൾ നടത്തേണ്ടി വരും. സൗദി അറേബ്യ അത് കഠി കഠിനമായിരിക്കുന്ന ശ്രമം നടത്തിയതിന് ശേഷമാണ് യഥാർത്ഥത്തിൽ അവർ പുറത്തു പോയത് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. സമാന സ്ഥിതി തന്നെയാണ് ഇപ്പോൾ നിലനിൽക്കുന്നത് എന്ന് ചുരുക്കം. അപ്പോൾ ഇപ്പോൾ എന്ത് ചെയ്യണം? ആ റഷ്യയുടെ സഹായം നിർബന്ധമായിട്ടും അറബ് രാജ്യങ്ങൾക്ക് ആവശ്യമുണ്ട്. റഷ്യയുടേത് മാത്രമല്ല, ചൈനയുടേതും ആവശ്യമുണ്ട്. ചൈനയിലേക്കും റഷ്യയിലേക്കും നേരിട്ടുള്ള ഒരു പാലം സൗദി അറേബ്യ അടക്കമുള്ള അറബ് രാജ്യങ്ങൾക്ക് നിലവിൽ ഇല്ല. ബന്ധങ്ങളുണ്ട്, അത് നയതന്ത്ര ബന്ധമാണ്, സൗഹൃദ ബന്ധമല്ല. സൗഹൃദ ബന്ധമുള്ള ഒരേ ഒരു രാജ്യം എന്ന് പറയുന്നത് ഇറാനാണ്. ഇറാനുമായിട്ട് സഹകരിച്ചു കഴിഞ്ഞാൽ വളരെ എളുപ്പത്തിൽ തന്നെ ചൈനയിലേക്കും റഷ്യയിലേക്കും പ്രവേശിക്കാനും അവരുമായിട്ടുള്ള ബന്ധങ്ങൾ വലിയ ബന്ധമാക്കി മാറ്റാനും അറബ് രാജ്യങ്ങൾക്ക് സാധിക്കും. അതിനുള്ള പോംവഴികളും മാർഗങ്ങളുമാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ അറേബ്യൻ രാജ്യങ്ങൾ സ്വീകരിച്ചു വരിക്കുന്നത്. ഞങ്ങളുടെ സുരക്ഷിത സുരക്ഷിതത്വവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിന് ഊന്നൽ നൽകിയിരിക്കുന്ന പ്രവർത്തികൾ തങ്ങൾ ചെയ്യ ചെയ്യണം. അത് ചെയ്യാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യണം? ഇവരുമായിട്ട് വലിയ രീതിയിലുള്ള സൗഹൃദ ബന്ധങ്ങൾ ഉണ്ടാകണം ഇറാനുമായിട്ട്. ഇറാനുമായിട്ട് സൗഹൃദ ബന്ധം ഉണ്ടാവണമെങ്കിൽ യഥാർത്ഥത്തിൽ എന്ത് വേണം? അവ അവിടെ നിന്ന് അമേരിക്കയുടെ സൈനിക ബേസുകൾ ഒഴിവാക്കാനുള്ള ശ്രമങ്ങൾ നടത്തണം. ആ ശ്രമം ഇപ്പോൾ യഥാർത്ഥത്തിൽ നടന്നു വരികയാണ്. പക്ഷേ ഇറാ അമേരിക്ക അതിന് പൂർണ്ണമായിട്ട് സഹകരിച്ചിട്ടൊന്നുമില്ല, ഘട്ടം ഘട്ടമായ രീതിയിൽ എന്ന തരത്തിലാണ്. യഥാർത്ഥത്തിൽ അമേരിക്ക ഒരു ഇത്തരം ഒരു ബന്ധകാര്യങ്ങൾ ഉണ്ടാക്കുന്ന സമയത്ത് അത് നൂറ് വർഷം അത്രയൊക്കെ പഴക്കമുള്ള അല്ലെങ്കിൽ നൂറ് വർഷമൊക്കെ നീണ്ടു നിൽക്കുന്ന തരത്തിലുള്ള ഒരു ബന്ധങ്ങളാണ് ഉണ്ടാക്കുക. അതുകൊണ്ട് ഈ നൂറ് വർഷം കഴിഞ്ഞതിന് ശേഷം മാത്രമേ കരാർ വ്യവസ്ഥ അവസാനിക്കുകയുള്ളൂ. അത് കത്ത് ഇറാഖ് ഇതിന് മുൻപ് പറഞ്ഞിരിക്കുന്ന കാര്യം, ഇറാഖിൽ നിന്ന് അമേരിക്ക ഇറാനെ ആക്രമിച്ച സമയത്ത് ഇറാഖിൻ്റെ പ്രസിഡന്റും പ്രധാനമന്ത്രിയും സംയുക്തമായ രീതിയിൽ അമേരിക്കയോട് പറഞ്ഞിരിക്കുന്ന കാര്യം, രണ്ടായിരത്തി അഞ്ഞൂറോളം അമേരിക്കയുടെ സൈനികർ ഇപ്പോഴും നിലവിൽ ഇറാഖിലുണ്ട്. ഇപ്പം നിലവിൽ തങ്ങൾക്ക് സൈനികരെ ആവശ്യമില്ല. നാട്ടിൽ രാജ്യത്ത് ആഭ്യന്തരമായിരിക്കുന്ന വിഷയങ്ങളോ പ്രശ്നങ്ങളോ നിലനിൽക്കുന്നില്ല. അതുകൊണ്ട് എന്ത് ചെയ്യണം? ഇത് അവസാനിക്കണം. ഈ നിങ്ങൾ ഞങ്ങളുടെ രാജ്യത്തുനിന്ന് പുറത്തു പോകണം. ഏതെങ്കിലും തരത്തിൽ പ്രശ്നങ്ങളോ വിഷയങ്ങളോ ഉണ്ടാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങൾ നിങ്ങളെ വിളിക്കാവുന്നതാണ്. നിലവിലെ സാഹചര്യത്തിൽ അത്തരം പ്രശ്നങ്ങളോ വിഷയങ്ങളോ ഒന്നുമില്ല എന്നായിരുന്നു അവർ പറഞ്ഞത്. എന്നാൽ അന്നിന് അന്ന് അന്ന് ജോ ബൈഡനാണ് അമേരിക്കയുടെ പ്രസിഡന്റ്. അദ്ദേഹം പറഞ്ഞിരിക്കുന്ന കാര്യം, കരാർ വ്യവസ്ഥയുടെ കാലാവധി അവസാനിച്ചിട്ടില്ല, അങ്ങനെ അവസാനിക്കുന്ന സമയത്ത് നോക്കാം എന്നുള്ളതാണ്. അപ്പോൾ സദ്ദാം ഹുസൈൻ്റെ ഭരണം അട്ടിമറിച്ചതോട് കൂടിയിട്ട് പുതിയൊരു ഭരണ സംവിധാനം ഉണ്ടാക്കുന്ന ഉണ്ടാക്കിയ സമയത്ത് ഒരു കരാർ വ്യവസ്ഥ അമേരിക്കയും ഇറാഖും തമ്മിൽ ഉണ്ടാക്കിയിരുന്നു. യഥാർത്ഥത്തിൽ അമേരിക്ക ഇറാഖും എന്നല്ല, അമേരിക്ക അങ്ങോട്ട് ഉണ്ടാക്കിയിട്ട് പ്രഖ്യാപിച്ചു എന്ന് മാത്രം. ആ കരാറിൽ പറയുന്ന കാര്യങ്ങൾ, വരാൻ പോകുന്ന തൊണ്ണൂറ്റി ഒൻപത് വർഷം രാജ്യത്തിന്റെ സുരക്ഷയുമായിട്ട് ബന്ധപ്പെട്ട് സൈനികർക്ക് ഈ മേഖലയിൽ പ്രവർത്തിക്കാനുള്ള സമ്പൂർണ്ണമായിരിക്കുന്ന അധികാരവും സ്വാതന്ത്ര്യവും, അതോടൊപ്പം തന്നെ തങ്ങളുടെ എയർബേസ് ഇവിടെ പ്രവർത്തിക്കാനുള്ള അനുമതിയും ഉണ്ട് എന്ന തരത്തിലാണ്.
ഈ ഒരു സംഭവം കൂടി അതിൻ്റെ കൂടെ ചേർത്ത് വായിക്കേണ്ടതാണ്. യഥാർത്ഥത്തിൽ ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യങ്ങൾ നമ്മൾ നോക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ അത് വായിച്ച് നോക്കുന്ന സമയത്ത്, ഈ അറബ് രാജ്യങ്ങളാണ് വലിയ രീതിയിലെ ആശങ്കയിൽ. ഇത് എങ്ങനെ പരിഹരിക്കാൻ സാധിക്കും എന്ന തരത്തിലുള്ള വലിയ സമഗ്രമായിരിക്കുന്ന ചർച്ചകൾ ആരംഭിച്ചിട്ടുണ്ട് എന്നാണ് നമ്മൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.